45 വർഷം മുമ്പ് നാളികേരം പിരിച്ചെടുത്ത് സ്ഥാപിതമായ ഒരു ജനകീയ കലാലയത്തിന്റെ വികസന വഴികളിൽ പുതിയ അധ്യായങ്ങൾ തുറക്കുന്ന ഈ സന്ദർഭത്തിൽ ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. ഓരോ കലാലയത്തിനും അതിന്റെതായ ജനിതകവും ജൈവ സ്വഭാവവുമുണ്ട്. തീർച്ചയായും ഈ കലാലയത്തിന്റെ ജനിതകം എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന്റെ മുൻകൈയോടുകൂടി ജനങ്ങൾ ചേർന്നൊരുക്കിയ സ്ഥാപനം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്യാമ്പസ് മതിൽക്കെട്ടിന് പുറത്തെ സമൂഹത്തിലെ തീക്ഷ്ണമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ക്യാമ്പസ് മതിൽക്കെട്ടിന് പുറത്ത് ബോധകേന്ദ്രം ഉറപ്പിക്കുന്ന ഒരു സ്ഥാപനമായി ഇത് വളരട്ടെ എന്നാണ് എനിക്ക് ആദ്യം തന്നെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കാനുള്ളത്. വികസന വഴികളിലൂടെ അതിവേഗം തന്നെ മുന്നേറുകയാണ് ഈ കലാലയം എന്നുള്ളതിൽ ഞാൻ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. വിദ്യാർത്ഥി കേന്ദ്രിതമായ ഒരു കാഴ്ചപ്പാടോടുകൂടി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ഭൗതിക സൗകര്യങ്ങളുടെ വിപുലീകരണവും അക്കാദമിക ഗുണമേന്മയും ഉറപ്പിച്ചെടുക്കാൻ കഴിയുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളോടുകൂടിയാണ് നാം മുന്നോട്ടു പോകുന്നത്. കോഴിക്കോട് ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങളിലെ അതിസാധാരണക്കാരായ വിദ്യാർത്ഥികളും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ നിന്നൊക്കെയുള്ള വിദ്യാർത്ഥികളുമെല്ലാം പഠിക്കുന്ന ഈ കലാലയത്തിന് സവിശേഷമായ പരിഗണന നൽകേണ്ടതുണ്ട് എന്ന് ബഹുമാനപ്പെട്ട MLA നിരന്തരം എന്നെ ഓർമ്മിപ്പിക്കാറുണ്ട് എന്നുള്ള കാര്യവും ഞാനിവിടെ അറിയിക്കുകയാണ്. ഇക്കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക്, അതായത് 2020 മുതൽ 24 വരെയുള്ള കാലയളവിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം 6000 കോടി രൂപയാണ് വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ വളരെ അഭിമാനകരമായ രീതിയിൽ പരാമർശിക്കുന്നുണ്ട്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് 1500 കോടി രൂപയോളം അതിനപ്പുറം അടിസ്ഥാന സൗകര്യങ്ങളുടെ വിപുലീകരണത്തിന് മാത്രമായി ചെലവിട്ടിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിലൂടെ, റൂസ പദ്ധതിയിലൂടെ, സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചുകൊണ്ട് ഒക്കെ തന്നെ സർവകലാശാലകളുടെയും കലാലയങ്ങളുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് നല്ല രീതിയിലുള്ള പദ്ധതികൾക്ക് രൂപം കൊടുക്കാനും സാക്ഷാത്കരിക്കാനും സാധിച്ചിട്ടുണ്ട്.
അതിന്റെ ഭാഗമായി സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള അക്കാദമിക് കോംപ്ലക്സുകളും ഏറ്റവും മികവാർന്ന സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങൾ ഉള്ള എന്ന് പറയാവുന്ന ലാബ് കോംപ്ലക്സുകളും ആധുനിക രീതിയിലുള്ള ലൈബ്രറികളുമെല്ലാം നിർമ്മിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ കലാലയങ്ങളിലും ഈ രൂപത്തിൽ വളർച്ചയുടേതായിട്ടുള്ള അടയാളങ്ങൾ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായും അഭിമാനകരമാണ്. ഒരു നവവൈജ്ഞാനിക സമൂഹം എന്നുള്ള കാര്യം വളരെ ഗൗരവത്തോടു കൂടി ഏറ്റെടുക്കുന്ന സർക്കാരാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുത്തൻ വൈജ്ഞാനിക സമൂഹത്തിന്റെ രൂപീകരണ പ്രക്രിയയിൽ മുന്നിൽ നിന്ന് നയിക്കേണ്ടുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണനയാണ് നൽകുന്നത്. കാര്യമായ വിധത്തിൽ തുക വിന്യസിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടൊക്കെ തന്നെ നാം മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഈ കലാലയത്തിൽ തന്നെ ഈ സർക്കാരിന്റെ കാലത്ത് 13.5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. കോളേജ് കവാടം, ക്യാൻറ്റീൻ, ഗ്രൗണ്ട്, സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, നമ്മളെല്ലാവരും ചേർന്ന് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി കെട്ടിടം എന്നിവ ഈ വികസന വഴികളിൽ എടുത്തു പറയേണ്ടുന്നവയാണ് എന്ന് ഞാൻ കരുതാണ്. 2.25 കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് ഇന്റേണൽ റോഡിന്റെ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കിഫ്ബി ഫണ്ട് 4.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് കുട്ടികൾക്കായിട്ട് തുറന്നു കൊടുക്കുന്ന കമ്പ്യൂട്ടർ ലാബും ലൈബ്രറിയും ഉൾപ്പെടുന്ന അക്കാദമിക് ആൻഡ് ഡിജിറ്റൽ റിസോഴ്സ് സെന്ററിന്റെ ഉദ്ഘാടനം നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായി സസന്തോഷം സാഭിമാനം സൂചിപ്പിക്കുകയാണ്. പുതിയ കാലവും പുതിയ ലോകവും ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കണം എന്ന സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് മോഡേണൈസ്ഡായ ലൈബ്രറികളും കമ്പ്യൂട്ടർ ലാബുകളും എല്ലാം എല്ലാ കലാലയങ്ങളിലും ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ പരിശ്രമിക്കുന്നത്. തീർച്ചയായും നമ്മുടെ വിദ്യാർത്ഥികൾ ഇതെല്ലാം പ്രയോജനപ്പെടുത്തും എന്ന് കരുതുകയാണ്. കലാലയങ്ങളുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് അവസാനിക്കുന്നതല്ല. എത്ര നിർവഹിച്ചാലും വീണ്ടും വീണ്ടും മുന്നോട്ട് വയ്ക്കാൻ ആവശ്യങ്ങളുണ്ടാകും. സർക്കാർ അതിനെയൊക്കെ തന്നെ വളരെ അനുഭാവപൂർണ്ണം പരിഗണിക്കുകയും പരമാവധി കലാലയങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഈ കലാലയത്തെ സ്നേഹിക്കുന്ന മുഴുവൻ പേരോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ മുന്നോട്ട് വയ്ക്കപ്പെട്ട സുപ്രധാനമായ ആശയമായ പുതിയ കോഴ്സുകൾ വരും അക്കാദമിക വർഷം നമുക്ക് തീർച്ചയായും ലഭ്യമാക്കാനുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ബഹുമാന്യനായ MLA നിരന്തരം ഈ കലാലയത്തിന്റെ വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കത്തുകൾ തരികയും നേരിട്ട് വന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അദ്ദേഹത്തിനോട് ഞാൻ അതിൻ്റെ പേരിൽ, വിദ്യാർത്ഥികളുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു വനിതകൾക്കായിട്ടുള്ള, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഹോസ്റ്റൽ നിർമ്മാണത്തിന്റെ പദ്ധതി നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് സാക്ഷാത്കരിക്കുന്നതിനുള്ള ജാഗ്രതാപൂർണമായ ഇടപെടൽ ക്യാമ്പസ് സമൂഹത്തിന്റെയും മറ്റ് പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം. തീർച്ചയായും ഞാനും അതിൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം ഉണ്ടാകും എന്ന് കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള കാലത്ത് 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകമാണ്, വിവര വിസ്ഫോടനത്തിന്റെ യുഗമാണ്. പുതിയ രൂപത്തിലുള്ള കോഴ്സുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ കാലഘട്ടത്തിൽ നമുക്ക് കുട്ടികൾക്ക് നൽകാനാകണം. അതുകൊണ്ട് തന്നെ സമഗ്രമായ കരിക്കുലം പരിഷ്കരണം ഏറ്റെടുത്തുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് തൊഴിൽ അധിഷ്ഠിതമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും അതോടൊപ്പം ഗവേഷണ താല്പര്യങ്ങളെ ഡിഗ്രി തലം മുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കരിക്കുലം രൂപീകരിച്ച് അതിന് അനുസൃതമായിട്ടുള്ള 4 വർഷ ബിരുദ പ്രോഗ്രാം വിജയകരമായി ലോഞ്ച് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിലുള്ള സന്തോഷവും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. അഭ്യസ്ത വിദ്യരായ തൊഴിലന്വേഷകരുടെ പ്രശ്നം അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള സ്കിൽ ഗ്യാപ്പ്, നൈപുണി വിടവ് നികത്താൻ ഉതകുന്ന വിധത്തിൽ സ്കിൽ കോഴ്സുകൾ ഉൾപ്പെടെ ക്രെഡിറ്റ് നൽകിക്കൊണ്ട് വൈദഗ്ധ്യ പോഷണത്തിനും നൈപുണ്യ വികസനത്തിനും കൂടി സാധ്യമാകുന്ന എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ് പ്രധാനമായും കരിക്കുലം രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് ഊന്നൽ നൽകുന്നതായ ഒരു കാര്യം. മറുഭാഗം നാടിനു വേണ്ടുന്ന അറിവുകൾ സൃഷ്ടിക്കാൻ ഗവേഷണോന്മുഖമായ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ തൽപരരായ വിദ്യാർത്ഥികൾക്ക്, ആഴത്തിൽ അറിവന്വേഷിക്കാൻ തയ്യാറുള്ള വിദ്യാർത്ഥികൾക്ക് ഗവേഷണാത്മക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ്. ഈ രണ്ട് ഉദ്ദേശങ്ങളും ദ്വിമുഖമായിട്ടുള്ള സമീപനമാണ് പുതിയ കരിക്കുലത്തിലും 4 ഇയർ UG പ്രോഗ്രാമിലും ഉൾച്ചേർന്നിട്ടുള്ളത്. ഇന്ന് ലോകമെമ്പാടുമുള്ള സർവകലാശാലകളിൽ, സുപ്രശസ്തമായിട്ടുള്ള സർവകലാശാലകളിലെല്ലാം തന്നെ 4 വർഷ ബിരുദ കോഴ്സാണുള്ളത്. അപ്പൊ ആഗോളതലത്തിലുള്ള കമ്പാറ്റബിലിറ്റി കൂടി ഉറപ്പാക്കാവുന്ന വിധത്തിലാണ് 4 വർഷ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 3 വർഷം 133 ക്രെഡിറ്റ് എടുത്ത് പുറത്തു പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് മൂന്നാം വർഷവും എക്സിറ്റ് അനുവദിക്കുന്നുണ്ട്. കൂടുതൽ പ്രായോഗികവും ഗവേഷണാത്മകവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം, ആഴത്തിൽ അറിവന്വേഷിച്ചുകൊണ്ട് ആ അറിവിൽ നിന്ന് നൂതനമായ അറിവുകൾ ഉൽപ്പാദിപ്പിക്കണം എന്ന് നിഷ്കർഷയുള്ള വിദ്യാർത്ഥികളാണ് നാലാം വർഷവും തുടർന്ന് ഓണേഴ്സ് ബിരുദം ആർജിക്കുക. അത്തരത്തിലുള്ള ഘടനാപരമായ ഒരു മാറ്റം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ആവിഷ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ 4 വർഷക്കാലം കൊണ്ട് പ്രിയമുള്ളവരെ, പൊതു സർവകലാശാലകളെയും പൊതുകലാലയങ്ങളെയും ശാക്തീകരിക്കുന്നതിന് പരമാവധി എഫേർട്ട് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ആ ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും എല്ലാം നല്ല നിലയിൽ ശാക്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. ദേശീയ അന്തർദേശീയ ഗുണനിലവാര പരിശോധനകളിലെല്ലാം സാക്ഷ്യപത്രങ്ങൾ നേടിക്കൊണ്ട് അത് അടിവരയിടുകയാണ് നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും. മാഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള സർവകലാശാലയും MG സർവകലാശാലയും നാക് അക്രഡിറ്റേഷനിലെ ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള A++ നേടി. ഏറ്റവും കൂടുതൽ കുട്ടികളെ ഉൾക്കൊള്ളുന്ന കാലിക്കറ്റ് സർവകലാശാലയും കാലടി സർവകലാശാലയും Cochin University of Science and ടെക്നോളജിയും A+ നേടി. 100-ലേറെ സ്ഥാപനങ്ങൾ ഏറ്റവും മികവാർന്ന കലാലയങ്ങളായിട്ട് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. 150ഓളം സ്ഥാപനങ്ങൾക്ക് എ ഗ്രേഡിന് മുകളിൽ ഗ്രേഡ് ലഭിച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ് നാക് അക്രഡിറ്റേഷൻ. അതുപോലെ NIRF റാങ്കിങ്ങിൽ ആദ്യ 200-ൽ 42 കലാലയങ്ങൾ കേരളത്തിൽ നിന്നുള്ളതാണ്. അത് സൂചിപ്പിക്കുന്നത് 21% മികച്ച കലാലയങ്ങൾ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കേരളത്തിലാണുള്ളത്. ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ് 21% മികച്ച കലാലയങ്ങൾ ഉള്ളത് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ശക്തിയും ഗുണനിലവാരവും തന്നെയാണ് പ്രകടിപ്പിക്കുന്നത് എന്നുള്ളത് സംശയരഹിതമായ കാര്യമാണ്. ആ വഴിയിലൂടെ മുന്നേറാൻ ഗ്രാമീണ സൗഭാഗ്യം കൈമോശം വന്നിട്ടില്ലാത്ത ഈ കലാലയത്തിനും കഴിയട്ടെ. ഗ്രാമീണ നന്മകൾ നിലനിർത്തിക്കൊണ്ട് തന്നെ വികസനത്തിന്റെ പാതയിലൂടെ മുന്നേറാൻ ഈ കലാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും കലാലയത്തെ സ്നേഹിക്കുന്ന ഏവരും കൈകോർത്ത് പിടിച്ച് പരിശ്രമിക്കട്ടെ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ആ പരിശ്രമത്തിന്റെ ഭാഗമായി നിങ്ങളോടൊപ്പമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ലോകോത്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഗുണനിലവാരമുള്ള ഉള്ളടക്കവും ഉറപ്പാക്കണമെന്നാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പ്രഖ്യാപിച്ചിട്ടുള്ളത്, അല്ലെ? കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുമെന്ന മുഖ്യമന്ത്രിയുടെ ആ പ്രഖ്യാപനം അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഈ സന്ദർഭത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. സ്വകാര്യ സർവകലാശാലകൾ എന്ന ആശയം അത് മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ളതും ഈ ഗുണനിലവാര വർധനവിന് സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങളെ കുറെ കൂടി പോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടിന്റെ ഭാഗമാണ്. അപ്പൊ അത്തരത്തിൽ ഏറ്റവും മികവും ഗുണനിലവാരവുമുള്ള ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ഉറപ്പാക്കിക്കൊണ്ട്, കേരളത്തിലെ മാത്രമല്ല ഇതര സംസ്ഥാനങ്ങളിലെയും വിദേശങ്ങളിലെയും കുട്ടികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുന്ന ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി നമ്മുടെ കൊച്ചു സംസ്ഥാനത്തെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കലാലയത്തെ വികസന വഴികളിലൂടെ മുന്നോട്ട് നയിക്കുന്ന ബഹുമാനപ്പെട്ട MLA, മറ്റ് ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ഈ സ്ഥാപനത്തിന്റെ അഭ്യുദയകാംക്ഷികളുടെ ഏവർക്കും നിറഞ്ഞ ഹൃദയത്തോടെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് സസ്നേഹം അറിയിച്ചുകൊണ്ട് എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വളരെ ശുഭകരമായിട്ടുള്ള ഒരു ഭാവി ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.